ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഇലയടയാണ്. നമുക്കൊരു അരമണിക്കൂറിൽ തന്നെ ഈ പഞ്ഞി പോലെയുള്ള ഇലയട ഗോതമ്പ് പൊടി വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊരു ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്തൊന്ന് കുഴച്ചെടുക്കണം. നമ്മളിത് കുഴച്ചെടുക്കുമ്പോഴത്തേക്കും ചപ്പാത്തിക്കൊക്കെ നമ്മൾ കുഴച്ചെടുക്കുന്നതിനേക്കാളും കുറച്ചുകൂടി ഒന്ന് ലൂസായിട്ടുള്ളൊരു പരുവത്തിൽ വേണമെന്ന് കുഴച്ചെടുക്കാനായിട്ട്. നമ്മുടെ കയ്യിൽ മാവ് ഒട്ടിപ്പിടിക്കുന്ന രീതിക്ക് വേണം ഇതൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ അളവിൽ നെയ്യ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത് നല്ലതുപോലെ നമുക്ക് ഒരിക്കൽ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മളിതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ ഇലയട വേവിച്ചെടുക്കുന്ന സമയത്ത് ഇലയട കുറച്ചുകൂടെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതിലേക്ക് വേണ്ടിയിട്ടാണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ നെയ്യ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് മാറ്റി വെക്കാം. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു കപ്പ് അളവിൽ ചിരകിയ തേങ്ങ ഒരു ബൗളിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് സ്പൂൺ അളവിൽ പൊടിച്ച ശർക്കര കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പം നമ്മുടെ ഫില്ലിങ്ങും ഒന്ന് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇലയടയൊന്ന് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചെറിയൊരു കഷ്ണം വാഴയില എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരല്പം നെയ്യൊന്ന് പുരട്ടി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മാവ് കുറേശ്ശെയായിട്ട് വെച്ചതിന് ശേഷം കയ്യിലൊരല്പം വെള്ളം നനച്ച് നനച്ച് നമുക്ക് ഇതൊന്ന് പരത്തിയെടുക്കണം. എത്രത്തോളം തിന്നായിട്ട് നമുക്ക് പരത്തിയെടുക്കാനായിട്ട് പറ്റുമോ അത്രയും തിന്നായിട്ട് വേണം നമ്മളിതൊന്ന് പരത്തിയെടുക്കാനായിട്ട്. നല്ലതുപോലെ ഒന്ന് തിന്നായി വരുന്ന സമയത്ത് നമുക്ക് വാഴയിലയിലുള്ള ആ ഒരു വരകളൊക്കെ ഒന്ന് അറിയാൻ പറ്റും. ആ ഒരു രീതിക്കാവുന്ന വരേക്കും ഒന്ന് പരത്തിയെടുക്കാം. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് നമുക്ക് ആവശ്യത്തിന് ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഫില്ലിംഗ് നമ്മൾ വെച്ച് കൊടുക്കുമ്പോഴത്തേക്കും ഒരു സൈഡിലായിട്ട് വേണം വെച്ച് കൊടുക്കാനായിട്ട്. ആവശ്യത്തിനുള്ള ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതൊന്ന് മടക്കിയെടുക്കാം. അതിനുശേഷം നമുക്കിതുപോലെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു സൈഡും കൂടെ ചെറുതായിട്ടൊന്ന് മടക്കി വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് വേവിക്കാനായിട്ടൊന്ന് വെക്കണം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ അടയും ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് ഇതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള അടയെല്ലാം തന്നെ സ്റ്റീമറിൽ വെച്ചതിന് ശേഷം അടച്ച് വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വേവിച്ച് എടുക്കാം. ഇപ്പം ഞാൻ പതിനഞ്ച് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ നല്ല സൂപ്പർ സോഫ്റ്റ് ilayada റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കിത് പാത്രത്തിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ല പഞ്ഞി പോലെയുള്ള ilayada ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.